Bigg Boss Malayalam season സെവൻ്റെ no jail nomination കഴിഞ്ഞിരിക്കുകയാണ്. വളരെ മോശമായ ഒരു ജയിൽ നോമിനേഷനായിരുന്നു. കാരണം അനീഷിനെ ജയിലിലേക്ക് വിട്ടേക്കാണ്. വളരെ മോശമായ ഒരു തീരുമാനമാണ്. കാരണം ഇതിനും വലിയ തെറ്റുകൾ ചെയ്തിരിക്കുന്നവർ അവിടെ ഉണ്ട്. പക്ഷേ ഇതൊരു ഗ്രൂപ്പിസമായിട്ടാണ് തോന്നുന്നത്. ശരിയാണ്, അനീഷ് മോശം കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മോശം കാര്യങ്ങൾ മറ്റുള്ളവരും ചെയ്തിട്ടുണ്ട്. അവർക്കും തിരുത്താൻ വേണ്ടിയിട്ട് ജയിലിലേക്ക് വിടാവുന്നതേ ഉള്ളൂ. akbar ഇൻ്റെ കയ്യിൽ അനീഷ് കടിച്ചു എന്ന് പറയുമ്പോൾ അനീഷിൻ്റെ തലക്കിട്ട് akbar ഒരു അടിയും കൊടുക്കുന്നുണ്ട്. അങ്ങനെ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട് അവിടെ. വളരെ മോശം. ആ മനുഷ്യൻ ഇത്രയും മാത്രം തെറ്റുകൾ ചെയ്യാനായിട്ടുള്ള ഒരു പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെന്ന് തോന്നുന്നില്ല. അതേപോലെ തന്നെ അനുമോളെയാണ് രണ്ടാമത്. അതും ഒൻപത് പേര്, അവർക്ക് വീട്ടിൽ പത്ത് പേരേ ഉള്ളൂ. അതിൽ ഒൻപത് പേരും അനുമോൾക്കെതിരെയാണ് വോട്ട് ചെയ്തിരിക്കുന്നത്. അനുമോളുടെ ഭാഗത്ത് കുറച്ച് തെറ്റുകളുണ്ട്, ഇല്ലെന്നില്ല. പക്ഷേ എന്നിരുന്നാലും aryan ഉം akbar ഉം ഒക്കെ അനുമോളെ പറയുന്ന റീസൺസ്, രാത്രി നെവിനുമായിട്ടുള്ള ഒരു ഫുഡിൻ്റെ കാര്യത്തിൽ നെവിൻ അനുമോളെ പറഞ്ഞ ആ live ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ളതാണ്. അത്രയും മോശമായിട്ടാണ് അനുമോളെ പറയുന്നത് നെവിൻ. ആ നെവിനെ ഒന്നും പറയാതെ aryan ഉം akbar ഉം ഒക്കെ കാല് മാറി നമ്മുടെ അനുമോൾക്ക് anumol ഫുഡ് ഉണ്ടാക്കി കൊടുത്തതൊന്നും വകവയ്ക്കാതെ അനുമോളാണ് എല്ലാ തെറ്റും ചെയ്തതെന്നുള്ള രീതിയിലൊക്കെ കുറേ സംസാരങ്ങൾ നടന്നു. വളരെ മോശമായിരുന്നു അത്. എന്താ പറയുക, കടി പാല് കൊടുത്ത കയ്യിൽ തന്നെ കടിച്ചു എന്നൊക്കെ പറയില്ലേ, അതേപോലെയാണ് aryan ചെയ്തിരിക്കുന്നത്. എന്തായാലും നാല് വോട്ടുകളോടെ അനീഷും ഒൻപത് വോട്ടുകളോടെ അനുമോളെയുമാണ് ജയിലിലേക്ക് ഇവർ നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്.